ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് പറയുന്ന വിഷയം മേടം രാശിയിൽ ജനിച്ച അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം എന്നീ നക്ഷത്ര ജാതകർക്ക് ഈ കർക്കിടക മാസം തുടങ്ങുമ്പോൾ വരുന്ന ഫലങ്ങൾ ഏതൊക്കെ രീതിയിലെന്നുള്ളതിനെക്കുറിച്ചാണ് പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. അതിന് മുന്നായിട്ട് ഗ്രഹസഞ്ചാരങ്ങളെന്ന് പറയുമ്പോൾ ഈ സമയത്ത് ബുധനും ശുക്രനും മൗഢ്യം സംഭവിക്കുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ വിപരീത ബുദ്ധിയും സ്ഥിരയില്ലാത്ത സ്ഥിരതയില്ലാത്ത കാര്യങ്ങളും നിറഞ്ഞ ഒരു സംഭവമായിരിക്കും. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ ചെറിയ രീതിയിലുള്ള ഓർമ്മക്കുറവ് സംഭവിക്കാം, പഠനത്തിൽ ശ്രദ്ധയില്ലായ്മ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവത്തിൽ വരുന്ന ഒരു സമയമാണ്. കൂടാതെ തന്നെ ഈ സമയം പ്രകൃതിക്ഷോഭങ്ങൾ, പ്രളയം, കൊടുങ്കാറ്റ് എന്നിവയ്ക്കൊക്കെ സാധ്യതയുള്ളൊരു സമയമാണ്. രാഷ്ട്രീയ രംഗങ്ങളിലാണെങ്കിൽ അപ്രതീക്ഷിത പ്രഖ്യാപനങ്ങൾ ജനങ്ങൾക്കത് വലിയൊരു അമ്പരപ്പായി മാറും. കോടതിപരമായ വിധികൾ രാഷ്ട്രീയ പ്രവർത്തകർക്ക് തിരിച്ചടിയായി വരുന്നൊരു സമയമാണ്. സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വീണ്ടും അതൊരു ഓരോ പ്രശ്നങ്ങൾക്ക്, സമൂഹത്തിലോരോ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്യുന്ന സമയമായിരിക്കും. കൂടാതെ തന്നെ പല രീതിയിലുള്ള രോഗങ്ങൾ പടർന്ന് പിടിക്കാനുള്ള സാധ്യതയുള്ളൊരു സമയമാണ്. നിരപരാധികൾ പലരും പല കുറ്റങ്ങളിലും ആരോപിതമാകാനുള്ള സാധ്യത കൂടുതലാണ്. മതപരമായ കാര്യങ്ങളിൽ ആചാരലംഘനങ്ങളും വർദ്ധിക്കും എന്ന കാര്യങ്ങളൊക്കെ ഈ സമയത്ത് നടക്കുന്ന സംഭവങ്ങളാണ്. കൂടാതെ ആഭിചാര കർമ്മങ്ങൾ, മന്ത്രവാദം തുടങ്ങിയ കാര്യങ്ങളൊക്കെ വൻതോതിൽ കൂടി വരാനുള്ള സാധ്യതയും അതുമായി ബന്ധപ്പെട്ട് കുറേ പ്രശ്നങ്ങളും ശാരീരിക രോഗങ്ങളും ഉദര സംബന്ധമായ രോഗങ്ങളൊക്കെ വന്നുപെടാനുള്ളൊരു സാധ്യതയൊക്കെ വരുന്ന സമയമാണ്. ഇത് പൊതുവിൽ പറഞ്ഞതാണ്, നക്ഷത്ര ജാതകർക്ക് വേണ്ടി മാത്രമല്ല സമൂഹത്തിൽ സംഭവിക്കാൻ പോകുന്ന പൊതുവായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞ് ഈ സൂചിപ്പിച്ചത്. മുന്നേ ചെയ്തൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞതുപോലെ ഈ വർഷത്തെ കർക്കിടക മാസം ആരംഭിച്ചത് ജൂലൈ പതിനാറാം തീയതി ആയിരുന്നു. അതായത് ഏകദേശം ഉദയാൽപരം പന്ത്രണ്ട് നാഴിക പതിമൂന്ന് വിഴ വിനാഴിക ചെല്ലുമ്പോഴാണ്, ഏകദേശം പതിനൊന്ന് മണി എട്ട് മിനിറ്റ് ആ സമയത്താണ് കർക്കിടകം ആരംഭിക്കുന്നത്.
മിഥുനം രാശിയിലായിരിക്കും സൂര്യൻ്റെ സഞ്ചാരപാത എന്ന് പറയുന്നത് ഈ സമയത്ത്. മിഥുനം രാശിയിൽ നിന്ന് കർക്കിടക രാശിയിലേക്ക് വിശാഖ നക്ഷത്രത്തിൽ സംക്രമിക്കുന്ന സമയം എന്ന് പറയാം. എന്നാൽ കർക്കിടകം ഒന്നാം തീയതി എന്ന് പറയുമ്പോൾ ജൂലൈ പതിനാറാം തീയതി രാവിലെ ഉദയാൽ ഉദയത്തിൽ തന്നെ ആറ് പതിനാലിനാണ് ആരംഭിക്കുന്നത്. പക്ഷേ കണക്ക് നോക്കുമ്പോൾ ഉദയാൽപരം പന്ത്രണ്ട് നാഴിക പതിമൂന്ന് വിനാഴിക ചെല്ലുമ്പോഴാണ് ശരിയായിട്ടും കർക്കിടകം തുടങ്ങുന്നത് എന്ന് പറയാം. ഈ സമയത്ത് വ്യാഴൻ ചൊവ്വ ഇടവൻ രാശിയിലും ബുധനും ശുക്രനും കർക്കിടക രാശിയിലും കേതു കന്നിരാശിയിലും ചന്ദ്രൻ ഗുളികൻ തുലാം രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലും സഞ്ചരിക്കുന്ന സമയമാണ്. വളരെ പ്രധാനപ്പെട്ടൊരു സംക്രമണമാണ് ഈ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഇവിടെ ഈ പൊതു നക്ഷത്രങ്ങളുടെ പൊതു ഫലങ്ങൾ എന്നത് പറയുന്നത് ഒരു നിശ്ചിതമായ കാലയളവിൽ, അത് ഗ്രഹസഞ്ചാരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഗ്രഹങ്ങളുടെ സഞ്ചാരപാത നോക്കിയിട്ട് അതൊരു കാലയളവ് വരെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. ആ നിശ്ചിതമായ കാലയളവിലെ ഗ്രഹ ഗ്രഹങ്ങളുടെ പൊതുവായ സഞ്ചാരത്തെ അടിസ്ഥാനമാക്കിയാണ് പ്രവചനങ്ങൾ നടക്കുന്നത്. ഒരു വ്യക്തി അനുഭവിക്കുന്ന ഫലങ്ങൾ ഈ പറ പറയുന്ന പൊതു ഫലങ്ങളോട് തന്നെ ഒപ്പം തന്നെ അവരുടെ ജനന സമയം അല്ലെങ്കിൽ ഗ്രഹനിലയെയും അതിൽ നിന്നുണ്ടാകുന്ന യോഗങ്ങളെയും നിലവിൽ സംഭവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിലവിൽ നടക്കുന്ന ദശ, അപഹാരം എന്നിവയെ കൂടെ ആശ്രയിച്ചിരിക്കും എന്നുള്ളത് കൂടി ഓർമ്മിക്കുക. അതുവഴി തന്നെ പൊതുവായ ഫലങ്ങളെ എടുത്ത് എടുത്തുകൊണ്ട് വിഷമ വിശദമായിട്ട് ജാതക വിശ പരിശോധന കൂടെ നടത്തുകയും ജാതകത്തിലെ ദശാനാഥനെ പ്രീതിപ്പെടുത്തുവാനുള്ള പരിഹാരങ്ങൾ അല്ലെങ്കിൽ അതിന് യഥാവിധി വഴിപാടുകൾ തേടുകയും ദോഷപരിഹാരങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്താൽ ഗുണഫലങ്ങൾ പരമാവധി അനുഭവിക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. പ്രതികൂലമായ സമയങ്ങളെയൊക്കെ കുറച്ചുകൂടി എളുപ്പത്തിൽ തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുവാനും അനുകൂലമായ സാഹചര്യങ്ങളിലോട്ട് എത്തിച്ചേരുവാനൊക്കെ സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ പൊതുവായിട്ടുള്ള ഞാൻ പറഞ്ഞ അശ്വതി ഭരണി കാർത്തിക ആദ്യ ഭാഗം ഫലങ്ങൾ പറയുന്നതിന് മുന്നേ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുകയും ചെയ്യുക. വീഡിയോ മുഴുവനായി കാണുവാൻ ശ്രമിക്കുക. അപ്പോൾ മേടം രാശിയിൽ ജനിച്ച അശ്വതി ഭരണി കാർത്തിക കാല് ഈ കർക്കിടക മാസം കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഇവർക്ക് ചില വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും ചെറിയ രീതിയിലൊക്കെ. ചൊവ്വ അവരുടെ കുടുംബരാശിയിൽ സഞ്ചരിക്കുന്നത് കൊണ്ടാണ് ഈ സംഭവം വരുന്നത്. അതായത് ഗൃഹത്തിൽ കലഹങ്ങളുണ്ടാവാനും അസ്വസ്ഥതകൾക്കൊക്കെ വഴിതെളിക്കുവാനൊക്കെ ഉള്ളൊരു സാഹചര്യം വന്നു ചേരും എന്നുള്ളതാണ്. കുടുംബാംഗങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ഉടലെടുക്കുവാനുള്ള സാധ്യത കൂടുതലാണ്.
മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധത്തിൽ പ്രത്യേകിച്ചും ഒരു ശ്രദ്ധ ആവശ്യമാണ്. അവരുടെ ആരോഗ്യസ്ഥിതിയിൽ ശ്രദ്ധിക്കുക, അവരുടെ വൈകാരിക ആവശ്യങ്ങൾ മനസ്സിലാക്കുകയും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നടത്തിക്കൊടുക്കുകയുമൊക്കെ ചെയ്യണം എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ചൊവ്വയുടെ സ്വാധീനം ശാരീരികമായും അത് പ്രതിഫലിക്കും ജാതകനിൽ. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഈ സമയത്ത് വലുതായി വരാനുള്ള സാധ്യതയും കൂടാതെ തന്നെ പുതിയ രീതിയിലുള്ള ഏതെങ്കിലും അസുഖങ്ങൾ പിടിപെടാനൊക്കെയുള്ള സാധ്യത കാണുന്നു. അതിലിപ്പോൾ പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അലർജി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ഉദര സംബന്ധമായിട്ട് ദഹനക്കേട് പോലെയുള്ള രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, ചർമ്മ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ആരോഗ്യകാര്യങ്ങളിൽ പരമാവധി ശ്രദ്ധ ചെലുത്തുക എന്നുള്ളതാണ്. അത് വ്യായാമത്തിലായിരുന്നാലും ഭക്ഷണ രീതിയിലായിരുന്നാലും ഒക്കെ ശ്രദ്ധ വച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് കുറേയൊക്കെ ഒഴിവാക്കിയെടുക്കുവാൻ സാധിക്കും. കൂടാതെ തന്നെ ബന്ധങ്ങളിൽ സത്യസന്ധതയും വിശ്വാസ്യതയും പുലർത്തുക എന്നുള്ളത് വളരെ വ്യക്തമായി പറയുന്നൊരു കാര്യമാണ്. കാരണം അന്യസ്ത്രീകളുമായിട്ടുള്ള ബന്ധം മൂലം ഗൃഹത്തിൽ അല്ലെങ്കിൽ ഗൃഹ ഗാർഹിക ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് ജാതകൻ്റെ കുടുംബത്തിൽ അസ്വസ്ഥതകൾ സൃഷ്ടിക്കും, ദാമ്പത്യ ബന്ധത്തിൽ വിള്ളലുകൾ വീഴ്ത്തുകയും ചെയ്യും. അതുകൊണ്ട് ആ കാര്യത്തിൽ പ്രത്യേക ശ്രദ്ധകൾ ഉണ്ടായിരിക്കണം. കൂടാതെ ഭൂമി സംബന്ധമായ ഇടപാടുകളിൽ ജാഗ്രത പാലിക്കുക. കയ്യിലിരിക്കുന്ന ധനം അല്ലെങ്കിൽ സമ്പത്ത്, ഭൂമി, വസ്തു എന്നിവ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഭൂമി സംബന്ധമായ കേസുകളിൽ ഏർപ്പെടുന്നതും പരമാവധി ഒഴിവാക്കുക. ഏത് കാര്യങ്ങളിലേക്ക് ശ്രമങ്ങൾ നടത്തിയാലും പ്രതിബന്ധങ്ങൾ അല്ലെങ്കിൽ തടസ്സങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു സമയം ക്ഷമയും കൈവിടാതെ ആത്മവിശ്വാസവും കൊണ്ട് തന്നെ മുന്നോട്ട് പോകേണ്ടതാണ്. ക്ഷമ കയ്യിൽ എപ്പോഴും മുറുകെ പിടിക്കുക, ആത്മവിശ്വാസവും ഉണ്ടായിരിക്കുക. എല്ലാം പ്രതികൂലമല്ല. ദീർഘകാലമായിട്ട് കാത്തിരുന്ന ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുവാനുള്ള സാധ്യതയും ഈ മാസത്തിലുണ്ട്. ജോലിയിൽ മേ മേലുദ്യോഗസ്ഥരുടെ അംഗീകാരം ലഭിക്കും. അതോടൊപ്പം തന്നെ അവരുടെ അപ്രീതി സമ്പാദിക്കുവാനും ഉള്ള സാഹചര്യങ്ങൾ വന്നു ചേരാം. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ആ ഒരു കടമ്പ കടന്നെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ലഹരി വസ്തുക്കളുടെ ഉപയോഗം പൂർണ്ണമായിട്ടും ഒഴിവാക്കുന്നതായിരിക്കും ഉത്തമം. അമിതമായ ലഹരി ഉപയോഗം ആരോഗ്യത്തെ മാത്രമല്ല നശിപ്പിക്കുന്നത്, വ്യക്തിബന്ധങ്ങളെയും തൊഴിലിനെയും കുടുംബത്തെയും അങ്ങനെ വേണ്ടപ്പെട്ട എല്ലാത്തിനെയും പ്രതികൂലമായിട്ട് ബാധിക്കുന്ന ഒരു സംഭവമായിരിക്കും. അതുകൊണ്ട് ആ ഒരു കാര്യത്തിലേക്ക് പ്രത്യേക ശ്രദ്ധ ഉണ്ടായിരിക്കണം. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പഠനത്തിൽ മികവ് പുലർത്തുവാനും മത്സര പരീക്ഷകളിൽ വിജയിക്കുവാനൊക്കെ ഈ മാസം അവസാനം അടുപ്പിച്ച് വരുമ്പോൾ രണ്ടാം വാരം കഴിയുമ്പോൾ സാധിക്കുന്നതാണ്.
എന്നാൽ അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കുക. അതായത് ഉദ്ദേശിക്കുന്ന കാര്യം അതൊരു പരീക്ഷയാവട്ടെ എന്തോ ആവട്ടെ, അതിൽ ആത്മവിശ്വാസം എനിക്ക് ചെയ്യാൻ സാധിക്കും, പഠിക്കാതെ തന്നെ അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യാതെ തന്നെ അത് സാധിക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം ചിലപ്പോൾ അത് ദുഃഖത്തിന് വഴിതെളിക്കും. അതുകൊണ്ട് കഠിനമായ അധ്വാനം തന്നെ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ആരോഗ്യ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ അശ്രദ്ധ പോലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാം. ജോലിയിൽ കൃത്യതയും ശ്രദ്ധയും പുലർത്തേണ്ടതും അത്യാവശ്യമായ കാര്യം തന്നെയാണ്. തൊഴിൽ മണ്ഡലത്ത് തൊഴിൽ മണ്ഡലങ്ങളിൽ അസ്വസ്ഥതകൾ ചില സമയത്ത് നേരിടേണ്ടി വരും. അത് സഹപ്രവർത്തകരുടെയോ അല്ലെങ്കിൽ മേലുദ്യോഗസ്ഥരുടെയോ ഒക്കെയുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അതെല്ലാം പരിഹരിക്കാൻ ശ്രമിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധയും ചിട്ടയും അനിവാര്യമായി വരുന്നൊരു സമയമാണ്. അഗ്നിസംബന്ധമായ അപകടങ്ങൾക്ക് സാധ്യതയുണ്ട്. പാചകരംഗ രംഗങ്ങളിൽ നിൽക്കുന്നവരോ അല്ലെങ്കിൽ വീടുകളിൽ തന്നെ അടുക്കളയിലോ ജോലിസ്ഥലത്തോ ഒക്കെ നിൽക്കുന്ന നിൽക്കുമ്പോഴും അഗ്നിസുരക്ഷാ മാനദണ്ഡങ്ങൾ ജാഗ്രതയോടെ പാലിക്കേണ്ടത് അത്യാവശ്യമായൊരു സമയമാണ്. ആ ഒരു കാര്യത്തിലും എല്ലാവർക്കും, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ഒരു ശ്രദ്ധ ഉണ്ടായിരിക്കണം. എന്നിരുന്നാലും ശുക്രദശ നടക്കുന്ന മേടം രാശിക്കാർക്ക് ഈ മാസം ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്നത് കൂടിയാണ്. പുതിയ വാഹനം വാങ്ങുവാൻ സാധിക്കും. പുതിയ വീട് വാങ്ങുവാനോ നിർമ്മിക്കുവാനോ സ്വന്തമാക്കുവാനൊക്കെ അവസരം ലഭിക്കും. കൂടാതെ തന്നെ ഇവർക്ക് ആത്മീയമായ കാര്യങ്ങളിലും തീർത്ഥാടന യാത്രകളിലൊക്കെ പങ്കുചേരാനുള്ള അവസരങ്ങളും ലഭിക്കും എന്നുള്ളതാണ്. ആകെ എടുത്തു പറഞ്ഞാൽ ഈ കർക്കിടക മാസം മേടരാശിക്കാർക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഉള്ളതാണെങ്കിലും ശ്രദ്ധയും ജാഗ്രതയും പുലർത്തിയാൽ വളരെ രീതി വളരെ നല്ലതുപോലെ ചിന്തിച്ച് കാര്യങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ പ്രതിസന്ധികളെയൊക്കെ അതിജീവിക്കുവാനും നേട്ടങ്ങൾ കൈവരിക്കുവാനും സാധിക്കുമെന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ ആ ദശാനാഥനെ പ്രീതിപ്പെടുത്തി ദോഷപരിഹാരങ്ങൾ, ഗ്രഹദോഷ പരിഹാരങ്ങളും കൂടെ ചെയ്ത് മുന്നോട്ട് പോയാൽ വളരെ ഉത്തമമായിരിക്കും. അശ്വതി നക്ഷത്രക്കാർ കർക്കിടക മാസത്തിൽ അവരുടെ പക്കപ്പിറന്നാൾ വരുന്ന ജൂലൈ ഇരുപത്തിയെട്ട് ഞായറാഴ്ച, അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന ഓഗസ്റ്റ് ആറ് ചൊവ്വാഴ്ച, ജൂലൈ പത്തൊൻപത് വെള്ളിയാഴ്ച, അപ്രകാരം വ്രതാനുഷ്ഠാനത്തോടു കൂടി ക്ഷേത്രദർശനം നടത്തുന്നത് വളരെ അത്യുത്തമമായിരിക്കും. ഇതുപോലെ തന്നെ ഭരണി നക്ഷത്രക്കാർക്കും കർക്കിടക മാസത്തിലെ പക്കപ്പിറന്നാൾ വരുന്ന ആ ഒരു ദിവസം ആ ഒരു ദിവസം എന്ന് പറയുന്നത് ജൂലൈ ഇരുപത്തി ഒൻപത് തിങ്കളാഴ്ചയും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന ഓഗസ്റ്റ് ഏഴ് ബുധനാഴ്ച, ജൂലൈ ഇരുപത് ശനിയാഴ്ച, അപ്രകാരമുള്ള ദിവസങ്ങളിലൊക്കെ വ്രതാനുഷ്ഠാനത്തോടു കൂടി ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ അത്യുത്തമമാണ്. കാർത്തിക നക്ഷത്രക്കാർക്കാണെങ്കിൽ ഈ പറഞ്ഞതുപോലെയുള്ള പക്കപ്പിറന്നാൾ വരുന്ന ജൂലൈ മുപ്പത് ചൊവ്വാഴ്ചയും അനുജന്മ നക്ഷത്രങ്ങൾ വരുന്ന ഓഗസ്റ്റ് എട്ട് വ്യാഴാഴ്ചയും ജൂലൈ ഇരുപത്തിയൊന്ന് ഞായറാഴ്ചയും വ്രതാനുഷ്ഠാനത്തോടു കൂടിയ ക്ഷേത്ര ദർശനവും മറ്റു വഴിപാടുകളൊക്കെ നടത്തുന്നത് വളരെ അത്യുത്തമമായിരിക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്.
ഈ കർക്കിടക മാസത്തിൽ ഗ്രഹസ്ഥിതി അനുസരിച്ച്, ഗ്രഹസഞ്ചാരങ്ങൾ അനുസരിച്ച് മേടം രാശിക്കാർ ബുധനാഴ്ച വൈകുന്നേരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ നെയ്വിളക്ക് കത്തിക്കുന്നതോ ദീപാരാധന തൊഴുന്നതോ ഒക്കെ വളരെ ഉത്തമമായിരിക്കും. ശനി ഗ്രഹം വക്രഗതിയിലായിരിക്കുന്ന ഒരു സമയം നവംബർ പതിനഞ്ച് വരെയുള്ള ഏകദേശം പതിനെട്ട് ആഴ്ചകളിൽ വരുന്ന പതിനൊന്ന് വെള്ളിയാഴ്ചകളിൽ തുടർച്ചയായി മേടക്കൂറുകാർ കുടുംബക്ഷേത്രത്തിലോ സർപ്പ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലോ തിരി കത്തിച്ച് വിളക്ക് കത്തിക്കുന്നത്, തിരി വെച്ച് വിളക്ക് കത്തിക്കുകയും അഭിഷേക കാര്യങ്ങൾ പാല്, മഞ്ഞപ്പൊടി എന്നിവ സമർപ്പിക്കുകയും ചെയ്യുന്നത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് അത്യുത്തമമായിരിക്കും എന്നുകൂടി വെളിപ്പെടുത്തുന്നു. ഈ രീതിയിലൊക്കെ ആയിരിക്കും മേടം രാശിക്കാർക്ക് ഈ കർക്കിടക മാസം, ഈ പറഞ്ഞ മൂന്ന് നക്ഷത്രക്കാർക്കും ഈ കർക്കിടക മാസത്തിൽ വരുന്ന ഫലങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ പറഞ്ഞതുപോലെ യഥാവിധി വഴിപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. എല്ലാവരുടെയും ജീവിതം സുരക്ഷിതമായിട്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോകട്ടെ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ കമൻറ്റിനും മറുപടി കൊടുക്കുന്നുണ്ട്. ലേറ്റായി പോകുന്ന മറുപടികൾക്ക് താമസിക്കാതെ തന്നെ, ലേറ്റായി പോയ മറുപടി തരാൻ ലേറ്റായി പോകുന്നവർക്ക് താമസിക്കാതെ തന്നെ മറുപടി തരുന്നതാണ്. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.